നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മുംബൈ ഇന്ത്യൻസിന് പരാജയം. രാജസ്ഥാൻ റോയൽസിനോട് രണ്ട് കളികളിലും പൊട്ടിയിരിക്കുകയാണ്. വാങ്കഡെയിൽ തോറ്റതിൻ്റെ പകവീട്ടാനായിട്ട് ജയ്പൂരിലേക്ക് വന്നപ്പോൾ അവിടെ അതിനേക്കാൾ വലിയ പൊട്ടൽ. 9 വിക്കറ്റിന്റെ തോൽവിയാണ് ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസ് ഏറ്റുവാങ്ങിയതെന്ന് പറയുമ്പോൾ നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ പ്രകടനം എല്ലാവരും സൂക്ഷ്മ നിരീക്ഷണം അല്ലെങ്കിൽ സൂക്ഷ്മമായിട്ട് വിലയിരുത്തുന്ന ഒരു സമയം കൂടിയാണ്. നമുക്കറിയാം, GTയിൽ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയ പാണ്ഡ്യയാണ്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ അത് കാണുന്നില്ല. 8 കളികൾ കളിച്ചപ്പോഴേക്കും 5 കളികൾ തോറ്റു കഴിച്ചു. GTയിൽ ഒരു സീസണിൽ പോലും അദ്ദേഹം 5 കളികൾ തോറ്റിട്ടില്ല എന്ന കാര്യം കൂടി നോക്കുക. അപ്പോൾ ആ ക്യാപ്റ്റൻസിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടോ? ഇന്ത്യയുടെ ഉപനായകനായിട്ടും അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റനായിട്ടും ഒക്കെ അദ്ദേഹത്തെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരവെയാണ് ഇത് സംഭവിക്കുന്നത് എന്നതുകൂടി നോക്കണം. എവിടേക്കോ ഹാർദിക് പാണ്ഡ്യക്ക് തീരുമാനങ്ങൾ പിഴക്കുന്നു. ഇന്നലെ ടോസ് ലഭിച്ചിട്ട് അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണ്. ഇപ്പം IPL മിക്ക ടീമുകളും ബാറ്റ് ടോസ് കിട്ടിയാൽ പിന്നെ ചേസിങ്ങിനാണ് പോകുക. എന്തുകൊണ്ട് ഹാർദിക് അങ്ങനെ ചിന്തിച്ചു എന്നുള്ളതൊരു ചോദ്യമാണ്. ഡ്യൂ കുറവാവും എന്ന കാൽക്കുലേഷനിലാണ് ആ തീരുമാനമെടുത്തത് എന്ന് വേണം അനുമാനിക്കാൻ. പക്ഷേ എന്താ സംഭവിച്ചത്? മൂവ്മെന്റ് ലഭിച്ചിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ ബോളർമാർക്ക്. അവരത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. MIയുടെ ടോപ്പ് ഓർഡറിനെ അങ്ങ് കശാപ്പ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ബൂംറ ആദ്യ ഓവറുകളോ രണ്ടാമത്തെ ഓവറോ ഒക്കെ എറിയുന്നൊന്ന് നോക്കും, എന്തായിരുന്നേനെ ഫലം. ഇനി അത് മാത്രമല്ല, ബൗളർമാർ ഉപയോഗിച്ച രീതി ശരിയായിരുന്നുവോ എന്നതൊരു ചോദ്യമാണ്. ജെറാൾഡ് കോട്സി അതിവേഗത്തിൽ പന്തെറിഞ്ഞുകൊണ്ട് തുടക്കത്തിൽ നന്നായിട്ട് ബുദ്ധിമുട്ടിച്ചു Yashasvi Jaiswal ഇന്. 150 കിലോമീറ്ററിന് മുകളിൽ വേഗത്തിൽ വന്ന പന്തുകൾ അദ്ദേഹം ശരിക്കും ബുദ്ധിമുട്ടി. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഇന്നിങ്സിന്റെ തുടക്കഘട്ടം കൂടിയാണല്ലോ. എഡ്ജ് ചെയ്ത് കീപ്പർക്ക് മുകളിലൂടെ പോയ ആ ഒരു ഫോറൊക്കെ നോക്കിയാൽ മതി, അതിൽ നിന്ന് കാര്യം വ്യക്തമായിരുന്നു. പക്ഷേ പിന്നെ കോട്സിക്ക് അടുത്ത ഓവർ കൊടുക്കുന്ന എപ്പോഴാ? ജയ്സ്വാൾ 80 റൺസിലെത്തിയതിനു ശേഷം. അദ്ദേഹത്തെ എന്തിനാണ് അങ്ങനെ ഹെൽഡ് ചെയ്ത് വെച്ചത്, ഹോൾഡ് ചെയ്ത് വെച്ചത്, ഹെൽഡ് ബാക്ക് എന്ന രൂപത്തിലേക്ക് വെച്ചത്? പിന്നെ ജെറാൾഡ് കോട്സിക്ക് ഓവർ കൊടുക്കുമ്പോഴേക്കും കളി തീരുമാനമായി കഴിഞ്ഞിരുന്നു. Jasprit Bumrah തുടക്കത്തിൽ പന്തെറിഞ്ഞിട്ടുണ്ട്, ശരിയാണ്. അദ്ദേഹം മികച്ച രൂപത്തിലാണ് ആദ്യ ഓവറുകളിലൊക്കെ കൈകാര്യം ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിന്റെ രണ്ടാം വരവും ഏറെ വൈകിപ്പിച്ചു. ഏറെ വൈകിപ്പിച്ചത് കൊണ്ട് എന്ത് സംഭവിച്ചു? വിക്കറ്റുകൾ വരാത്ത സമയത്ത് സാധാരണ ക്യാപ്റ്റന്മാർ ചെയ്യാറുള്ളത് തങ്ങളുടെ ഏറ്റവും മികച്ച ബോളർ ഉപയോഗപ്പെടുത്തി വിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പാണ്ഡ്യ അതിനാണോ ശ്രമിച്ചത്? പിന്നെ അവസാനം ബുംറ വന്നപ്പോഴേക്കും നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങൾ കൈവിട്ട് തുടങ്ങിയിരുന്നു. ബുംറയുടെ ആ ഓവറിൽ 16 റൺസ് കൊടുക്കുകയും ചെയ്തു. നോ ബോൾ വന്നു, ഫ്രീ വൈഡ് വന്നു, ഫ്രീ ഹിറ്റ് സിക്സർ അടിച്ചു. ഇങ്ങനെയൊക്കെ സംഭവിച്ചു. 16 റൺസ് അദ്ദേഹം വിട്ടുകൊടുത്ത് അദ്ദേഹത്തിന്റെ ഈ IPL സീസണിൽ ഏറ്റവും എക്സ്പെൻസീവ് ഓവറാണ് അവിടെ വന്നത്.
അപ്പം ഈ ബൗളർമാരെ ഉപയോഗപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ ഇന്നലെ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്കറിയാവുന്ന പോലെ ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ടീം എങ്ങനെ ജയിക്കാനാണ്? അതേസമയം Sanju Samson തൻ്റെ ടീമിനെ മികച്ച രൂപത്തിലാണ് ഇന്നലെ നയിച്ചിട്ടുള്ളത്. അതിൽ ആർക്കാ തർക്കമുണ്ടാവുക? നല്ല രൂപത്തിൽ തന്നെ കാര്യങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. Trent Boult കഴിഞ്ഞ കളിയിലെ പോലെ തന്നെ, അതായത് വാങ്കഡെയിൽ പോയിട്ട് കളിച്ച സമയത്തെ പോലെ തന്നെ രോഹിത്തിനെ തുടക്കത്തിലേ മടക്കി വിട്ടു. പിന്നെ സന്ദീപാ വരുന്നത്. സന്ദീപ് പരിക്ക് മാറി വന്നയാളാണ്. അദ്ദേഹത്തിന് നല്ല ട്രസ്റ്റ് നായകൻ സഞ്ജുവിനുണ്ട്. അതിൻ്റെ ഫലമായിട്ട് വിക്കറ്റുകൾ അങ്ങ് പിഴുതെടുത്തു. അവസാന ഓവറിൽ പിന്നെ അദ്ദേഹം 3 വിക്കറ്റുകളൊക്കെ എടുത്ത് കണ്ട് ഫൈഫറിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഓരോ ഘട്ടങ്ങളിലും തൻ്റെ താരങ്ങളെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു സഞ്ജുവിന് എന്നുള്ളത് വീണ്ടും തെളിയുകയാണ്. മാത്രമല്ല, ഒരു ക്യാപ്റ്റന്റെ പക്വത, തൻ്റെ സഹതാരങ്ങൾക്ക് വേണ്ട കോൺഫിഡൻസ് കൊടുക്കാൻ എത്രത്തോളം തയ്യാറാവുന്നു സഞ്ജു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ക്യാപ്റ്റന്റെ പക്വത. Yashasvi Jaiswal സെഞ്ചുറിയിലേക്ക് അടുക്കുമ്പോൾ തൻ്റെ ബാറ്റിങ്ങിന്റെ വേഗത സഞ്ജു അങ്ങ് കുറച്ചു. കാരണം ജയ്സ്വാളിന് സെഞ്ചുറി അടിക്കാനുള്ള അവസരം ഉണ്ടാവണം, അത് നഷ്ടപ്പെടരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം വേഗത കുറച്ചു. ഈവൻ പന്ത് ലീവ് ചെയ്യുന്നവരെ നമ്മൾ കണ്ടു. ജയ്സ്വാൾ സെഞ്ചുറി അടിച്ചു. ഏതായാലും കളി കഴിയാനാകുമ്പോൾ വിന്നിങ് റൺസ് എടുക്കാനുള്ള അവസരം സഞ്ജുവിനുണ്ടായിരുന്നു. അദ്ദേഹം അതിന് തയ്യാറായില്ല. കാരണം ഇവിടെ ഒരു പയ്യൻ മികച്ച രൂപത്തിൽ കളിച്ച് ടീമിനെ വിജയത്തോട് അടുപ്പിച്ച് നിൽക്കുമ്പോൾ അവസാനത്തെ അതങ്ങടിച്ച് ക്രെഡിറ്റുമായിട്ട് പോകുന്ന ആളല്ല, അത്തരത്തിലുള്ള ക്യാപ്റ്റനല്ല സഞ്ജു. അതുകൊണ്ട് തന്നെ വിന്നിങ് റൺസ് എടുക്കാനുള്ള നിയോഗം അദ്ദേഹം ജയ്സ്വാളിന് കൈമാറുന്നു. ജയ്സ്വാൾ കളി കഴിഞ്ഞിട്ട് പറഞ്ഞില്ലേ, എൻ്റെ സീനിയേഴ്സിനോടൊക്കെ എനിക്ക് വലിയ നന്ദിയുണ്ട് എന്നെ ഗൈഡ് ചെയ്യുന്നതിന്, എസ്പെഷ്യലി സംഘ സാറിനോടും സഞ്ജു ഭായിയോടും ഞാൻ നന്ദി പറയുന്നു എനിക്കിങ്ങനെ അവസരങ്ങൾ തരുന്നതിനെ എന്ന്. അതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. ജയ്സ്വാളിന്റെയും പരാഗിന്റെയും ജുറലിന്റെയും ഒക്കെ കരിയറിലെ രാജസ്ഥാൻ റോയൽസ് നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൽ സഞ്ജുവിനും നല്ല റോളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും സഞ്ജു എന്ന ക്യാപ്റ്റന്റെ കൂടി വിജയമാണ് നമ്മളിപ്പോൾ രാജസ്ഥാൻ റോയൽസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 8 കളികൾ കഴിയുമ്പോൾ 7 വിജയിച്ച് 14 പോയിന്റോടെ പ്ലേ ഓഫിലേക്ക് ഒരു കാലെടുത്ത് വെച്ച് നിൽക്കുകയാണ് Sanju Samson ന്റെ രാജസ്ഥാൻ റോയൽസ്. പോയ സീസണിൽ മികച്ച തുടക്കം, 4 കളികൾ തുടർച്ചയായി വിജയിച്ച് തുടങ്ങിയപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷെ പിന്നീട് പരാജയങ്ങൾ അവരെ വല്ലാതെ വേട്ടയാടി. ഇത്തവണ സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസ് വിജയിച്ചു തുടങ്ങിയപ്പോൾ പലരും സംശയവുമായിട്ട് വന്നത് അത് പറഞ്ഞുകൊണ്ടാണ്, കഴിഞ്ഞ സീസണിൽ കണ്ടതാ ഇത് തുടക്കത്തിലേ ഉണ്ടാവൂ എന്ന്. പക്ഷെ അങ്ങനെയല്ല എന്നിപ്പോൾ തെളിയിച്ചു കഴിഞ്ഞു. സഞ്ജുവിന്റെ ആദ്യ മത്സരത്തിലെ പ്രകടനം കണ്ടപ്പോഴും ഇത് പറഞ്ഞവരുണ്ടായിരുന്നല്ലോ. ഒരു കളി കളിക്കും, അതിപ്പോ എല്ലാ സീസണിലും സഞ്ജു ചെയ്യുന്നതല്ലേ, പിന്നെ ഒന്നും ഉണ്ടാവില്ല എന്ന്. അങ്ങനെയല്ല എന്ന് ഇത്തവണ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. IPL ഇത്തവണ 300 റൺസിലേക്ക് കടന്ന ആദ്യത്തെ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമാണ് Sanju Samson എന്ന കാര്യം കൂടി ഓർക്കുക.
ഏതായാലും Yashasvi Jaiswal ഇന്റെ കൂടി ഫോം അത് അദ്ദേഹം തിരികെ പിടിച്ചത്, സഞ്ജു പറഞ്ഞ പോലെ അതൊരു മാറ്റർ ഓഫ് ഗെയിമാണ്. ഒറ്റ കളി കൊണ്ട് കാര്യം മാറുമായിരുന്നു എന്ന് തങ്ങൾക്കറിയാമായിരുന്നു എന്ന് സഞ്ജു ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറയുന്നുണ്ട്. കാരണം ടാലന്റിൽ അത്രയും വിശ്വാസമുണ്ട്. അപ്പൊ ജയ്സ്വാളിന്റെ കൂടി ഫോം, അദ്ദേഹം കൂടി ഫോമിലേക്ക് എത്തുമ്പോൾ രാജസ്ഥാൻ റോയൽസിന് വലിയ പ്രതീക്ഷകളാണ്. സഞ്ജു ഓൾറെഡി ഫോമിലാണ്, Jos Buttler ഓൾറെഡി ഫോമിലാണ്, Riyan Parag പൊളിച്ചെടുക്കുകയാണ്. ആ കൂട്ടത്തിലേക്ക് ജയ്സ്വാൾ കൂടി ഫോമിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും എതിരാളികളൊന്ന് വലയും എന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും കളിയിലേക്ക് നമ്മൾ വിശദമായിട്ട് വന്നാൽ രണ്ടു പേരുടെ പ്രകടനം തന്നെയാണ് സ്റ്റാൻഡ് ഔട്ടായിട്ട് നിൽക്കുന്നത്. Sandeep Sharma യുടെയും യശസ്വി ജയ്സ്വാളിൻ്റെതുമാണ്. 5 വിക്കറ്റുകളാണ് 18 റൺസിന് Sandeep Sharma എടുക്കുന്നത്. അതും അദ്ദേഹം പരിക്കേറ്റ് പുറത്തിരുന്ന് ഫിറ്റായി തിരികെ വന്ന ആദ്യ മത്സരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫൈഫർ ഹോൾ വരുന്നത് എന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇത് വളരെ ഇമോഷണൽ ആയിട്ടുള്ള മത്സരം കൂടിയായിരുന്നു രാജസ്ഥാൻ റോയൽസിന്. ഈ സീസണിലെ ലീഗ് ഘട്ടത്തിൽ അവരുടെ ജയ്പൂരിലെ അവസാന മത്സരവും കളിച്ചു കഴിഞ്ഞു. ആ അവസാന മത്സരം ഇങ്ങനെ ഇൻ സ്റ്റൈൽ അവസാനിപ്പിക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു, അത് സാധിച്ചെടുത്തു. എന്തായാലും ഇതൊരു വലിയ സ്കോറൊന്നും ആയിരുന്നില്ല ഇപ്പോൾ മുംബൈ ഇന്ത്യൻസ് എടുത്തിരുന്നത്. അവരുടെ സ്കോർ കാർഡിൽ ആകെ ഉണ്ടായിരുന്ന 183, 179 റൺസാണ്. 183 അത് ചേസ് ചെയ്തുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് എടുക്കുന്നത്. വെറും 179 റൺസാണ് 9 വിക്കറ്റ് നഷ്ടത്തിലെടുത്തത്. അതിന് തന്നെ അവരെ സഹായിച്ചത് തിലകിന്റെയും നെഹാൽ വധേരയുടെയും ആ ഒരു കൂട്ടുകെട്ടായിരുന്നു എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. എന്തായാലും കാര്യത്തിലേക്ക് വന്നാൽ ബോൾട്ടും സന്ദീപും ചേർന്നുകൊണ്ട് തുടക്കത്തിലേ അങ്ങ് പണി കൊടുത്തു. നേരത്തെ പറഞ്ഞ പോലെ രോഹിത്തിനെ ബോൾട്ട് ഒരിക്കൽ കൂടി മടക്കി വിട്ടു. 26-ാമത്തെ തവണയാണ് IPL first ഓവറിൽ അദ്ദേഹം വിക്കറ്റ് എടുക്കുന്നത്. അത് റെക്കോർഡാണ്. ഭുവനേശ്വർ 25 തവണ എന്നുള്ള റെക്കോർഡിൽ നിൽക്കുകയായിരുന്നു, അത് മറികടന്നിരിക്കുന്നു. പിന്നെ ആ വിക്കറ്റ് വീണതിന് ശേഷം പിന്നെ നമ്മൾ കാണുന്നത് Ishan Kishan ഡക്കായിട്ട് പോകുന്ന കാഴ്ചയാണ്. അങ്ങനെ വിക്കറ്റുകൾ ഒരു ഭാഗത്ത് വീണുകൊണ്ടേയിരുന്നു. 20 റൺസിലേക്ക് എത്തുമ്പോഴേക്കും സൂര്യ അടക്കം പോയി, 3 വിക്കറ്റുകൾ പോയി. ആകെ വലിയ പ്രശ്നത്തിലായി കഴിഞ്ഞിരുന്നു മുംബൈ ഇന്ത്യൻസ്. കാരണം ബോൾ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ടായിരുന്നു Trent Boult അടക്കമുള്ളവർ. പിന്നെ സംഭവിക്കുന്നത് എന്താ? മുഹമ്മദ് നബി ഒരു രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു. ആവേശ് ഖാന്റെ ആദ്യ ഓവറിൽ 18 റൺസ് അടക്കം കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ അദ്ദേഹം ശരിയാക്കി കൊണ്ടുവരികയായിരുന്നു. പക്ഷേ നബിയെ പറഞ്ഞു വിടുന്നു. 200 വിക്കറ്റുകളിലേക്ക് എത്തുന്ന Yuzvendra Chahal ഇനെയാണ് നമ്മൾ കണ്ടത്. IPL ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു താരം 200 വിക്കറ്റുകൾ പിഴുതെടുക്കുന്നു. ലെജൻഡാണ്, IPL ലെജൻഡാണ് Yuzvendra Chahal എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി മൊത്തം നമ്മൾ ക്രിക്കറ്റ് ലോകത്തെ കണക്കെടുത്താൽ ഒരൊറ്റ ടൂർണമെന്റിൽ ഇങ്ങനെ T20 ടൂർണമെന്റിൽ 200 വിക്കറ്റുകൾ എന്നുള്ളതിന് മുമ്പ് സംഭവിച്ചിട്ടുള്ളത് T20 ബ്ലാസ്റ്റിലാണ്. ഡാനി ബ്രിഗ്സും സമിത് പട്ടേലും അത് നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ അത് Yuzvendra Chahal IPL സാധ്യമാക്കിയെടുക്കുന്നു. അങ്ങനെ നബി പോയതിന് ശേഷമാണ് നെഹാൽ വധേരയും Tilak Varma യും ചേർന്നുകൊണ്ടുള്ള ആ ഒരു വലിയ കൂട്ടുകെട്ട് വരുന്നത്. ആ കൂട്ടുകെട്ടാണ് അവരെ രക്ഷിച്ചു കൊണ്ടുപോയത് എന്നതാണ് യാഥാർത്ഥ്യം. മുംബൈ ഇന്ത്യൻസിനെ രക്ഷിച്ചു കൊണ്ടുപോയത് ആ ഒരു കൂട്ടുകെട്ടാണ്. അതിനിടക്ക് 1000 IPL runs കൂടി തികക്കുകയുണ്ടായി Tilak Varma എന്ന് കാര്യം ശ്രദ്ധിക്കുക. അദ്ദേഹം ഇപ്പോൾ തേർഡ് യങ്ങസ്റ്റ് പ്ലെയർ ആണ്. 21 വയസ്സും 166 ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം 1000 റൺസ് കടക്കുന്നത്. എന്തായാലും ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രചരണ വാഹനം വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ശബ്ദം ഈ വീഡിയോയെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ അതങ്ങ് പോയിട്ട് കാര്യങ്ങൾ പറയാം. ഇലക്ഷൻ ഇപ്പൊ നമ്മുടെ തൊട്ടരികിൽ എത്തിക്കഴിഞ്ഞല്ലോ. ഇനിയിപ്പം അതിൻ്റെ ഒരു ചൂടാണ് മൊത്തത്തിൽ നാട്ടിലെല്ലായിടത്തും ഉള്ളത്. എന്തായാലും വോട്ടവകാശമുള്ളവരൊക്കെ അത് വിനിയോഗിക്കുക. ജനാധിപത്യത്തിലെ നമുക്ക് പങ്കാളികളാവാനുള്ള അവസരങ്ങളിൽ ഒന്നാണത്. നമ്മുടെ ഏറ്റവും ശക്തമായിട്ടുള്ള ആയുധവും അതാണല്ലോ ജനാധിപത്യത്തിൽ. അപ്പോൾ അത് വേണ്ട വിധത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക. എന്തായാലും ഇലക്ഷൻ പ്രചരണം നല്ല രൂപത്തിൽ ചൂടായിക്കൊണ്ടിരിക്കുന്നു. വാഹനം പോയി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് തന്നെ വരാം. ഇപ്പൊ നോക്കുക, നമ്മൾ പറഞ്ഞു വന്നത് തിലക് വർമ്മയുടെ കാര്യമാണ്. അദ്ദേഹം 1000 റൺസ് IPL പൂർത്തീകരിച്ചു. 21 വയസ്സും 166 ദിവസവും പ്രായമുള്ളപ്പോഴാണ് ആ ഒരു നേട്ടത്തിലേക്ക് അദ്ദേഹം എത്തുന്നത്. ആ നേട്ടത്തിലേക്ക് എത്തുന്ന തേർഡ് യങ്ങസ്റ്റ് പ്ലെയർ ആണ് Tilak Varma എന്ന കാര്യം കൂടി നോക്കുക. എന്തായാലും അവർ രണ്ടുപേരും ചേർന്നുകൊണ്ടാണ് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷെ ഒടുവിൽ വീണ്ടും സന്ദീപ് തൻ്റെ ജോലി ഭംഗിയാക്കുന്ന കാഴ്ച. അവസാന ഓവറിൽ വെറും 3 റൺസാണ് വിട്ടുകൊടുത്ത് അദ്ദേഹം 3 വിക്കറ്റുകൾ അവിടെ പിഴുതെടുക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ചുകൂടി നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്യപ്പെടുമായിരുന്ന മുംബൈ ഇന്ത്യൻസിന്റെ സ്കോർ അങ്ങ് പിടിച്ചൊതുക്കിയത് സന്ദീപ് തന്നെയാണ്. അവസാനം കളി കഴിഞ്ഞിട്ട് Hardik Pandya പറഞ്ഞില്ലേ 10-15 റൺസ് ഷോട്ട് ഉണ്ടായിരുന്നു എന്ന്. 10-15 റൺസ് മാത്രമാണോ ഷോട്ട് എന്നുള്ളത് മറ്റൊരു ചോദ്യം. പക്ഷെ അത് ഉണ്ടായിരുന്നു. അത് ഈ രൂപത്തിൽ ഫിനിഷ് ചെയ്യാൻ സമ്മതിക്കാതെ വിട്ടത് സന്ദീപിന്റെ പ്രകടനം തന്നെയാണ്. മറുപടി ബാറ്റിങ്ങിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സഞ്ജുവും വരാനുണ്ട്, സഞ്ജു വരാനുണ്ട്. സഞ്ജുവും നമ്മുടെ Yashasvi Jaiswal ഉം ചേർന്നാണ് കളി ഫിനിഷ് ചെയ്യുന്നതെങ്കിലും അതിനു മുമ്പ് ജോസേട്ടൻ കഴിഞ്ഞ കളിയിലെ മാസ്മരിക പ്രകടനം, സെഞ്ചുറി വീരൻ, അദ്ദേഹം ഇമ്പാക്ട് പ്ലെയറായിട്ട് യശസ്വി ജയ്സ്വാളിനോടൊപ്പം എത്തുന്നു. മികച്ചൊരു തുടക്കം രാജസ്ഥാൻ റോയൽസിന് പ്രതീക്ഷിക്കുകയാണ്. ബുംറ നല്ല രൂപത്തിലൊക്കെ തുടങ്ങി എങ്കിൽ പോലും പിന്നീട് കാര്യങ്ങളങ്ങ് ഏറ്റെടുത്ത Yashasvi Jaiswal ആഞ്ഞടിക്കാൻ തുടങ്ങിയപ്പോൾ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും രാജസ്ഥാൻ അനുകൂലമാവുകയായിരുന്നു. അതിനിടയ്ക്ക് മഴ വന്നു. മഴ വരുമ്പോഴുള്ള കാര്യം നോക്കുക. ആ സമയത്ത് ഡക്വർത്ത് ലൂയിസിൽ പാർ സ്കോർ 41 എന്നാൽ 61ലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അപ്പം മഴ പെയ്ത് അവിടെ കളി തീർന്നാൽ പോലും രാജസ്ഥാൻ റോയൽസ് വിജയിക്കുമായിരുന്നു. ഇനി മഴ മാറിയിട്ടോ സ്വാഭാവികമായിട്ടൊരു ബ്രേക്ക് വന്നു, കോൺസെൻട്രേഷൻ ലാപ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ടാവണം നമ്മുടെ ജോസേട്ടൻ പുറത്തു പോകുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ടൊന്നും സംഭവിച്ചില്ല. സഞ്ജു വന്നതോടുകൂടി കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത് ഒരു കൊളാപ്സിലേക്ക് സഞ്ജുവിടെ ഒക്കെ പോയിരുന്ന ഒരു കൊളാപ്സ് ആവാമായിരുന്നു. പക്ഷെ അതിലേക്ക് പോവാതെ വളരെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ടീം എളുപ്പത്തിൽ വിജയത്തിലേക്ക് പോവുകയായിരുന്നു. അതിനിടയ്ക്ക് ക്യാച്ചുകൾ ഡ്രോപ്പ് ആയിട്ടുണ്ട്. 19 റൺസിലെത്തി നിൽക്കുമ്പോൾ Tim David നമ്മുടെ സഞ്ജുവിൻ്റെ ക്യാച്ച് വിടുന്നു. അർദ്ധ സെഞ്ചുറി കഴിഞ്ഞ രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോൾ Yashasvi Jaiswal ഇൻ്റെ ക്യാച്ച് പോയിട്ടുണ്ട്. ക്യാച്ച് പോയി സിക്സ് ആയതൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യപ്പെടാത്ത മത്സരങ്ങൾ ഏതാണ്? പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, മുംബൈ ഇന്നലെ ഫീൽഡിൽ വളരെ പുവറായിരുന്നു. അതുകൂടി ഈ ഒരു റിസൾട്ടിന്റെ കാരണമാണ്. അതൊന്നും പക്ഷേ യശസ്വി ജയ്സ്വാളിന്റെയും സഞ്ജുവിന്റെയും ആ മികച്ച പ്രകടനത്തിന്റെ മാറ്റ് കുറക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇതിനിടയ്ക്കൊക്കെയാണ് പാണ്ഡ്യയുടെ ബൗളിംഗ് റൊട്ടേഷനിലൊക്കെ വന്ന പിഴവുകൾ നമ്മളത് തുടക്കത്തിൽ പറഞ്ഞതുകൊണ്ട് വീണ്ടും നമ്മൾ എന്തായാലും അതിലേക്ക് പോകുന്നില്ല. അപ്പൊ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് സ്കോർ കാർഡ് ഒന്ന് വളരെ പെട്ടെന്ന് നോക്കാം. ടോസ് ലഭിച്ച മുംബൈ ഇന്ത്യൻസ് ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ബാറ്റ് ചെയ്യാനെത്തിയ Rohit Sharma 5 പന്തിൽ 6 റൺസുമായിട്ട് മടങ്ങി. Trent ബോൾട്ടാണ് പറഞ്ഞു വിട്ടത്. ഇഷാൻ കിഷനാണ് അടുത്തതായിട്ട് പോയത്. സന്ദീപ് ശർമ്മയുടെ ആദ്യ ഇര, അദ്ദേഹം ഡക്കായിട്ട് മടങ്ങുന്നു. Suryakumar Yadav ഇനെയും സന്ദീപ് തന്നെ മടക്കുന്നു. 8 പന്തിൽ നിന്ന് 10 റൺസാണ് അദ്ദേഹം നേടിയത്. പിന്നെ തിലകും മുഹമ്മദ് നബിയും ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ട്. നബി 17 പന്തിൽ നിന്ന് 23 റൺസ് അടിച്ചു, 2 ഫോറും 1 സിക്സും. Tilak Varma ക്ക് കൂട്ടായിട്ട് നെഹാൽ വധേര എത്തുന്നു. രണ്ടുപേരും ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച. വലിയ സ്കോറിലേക്ക് മുംബൈ പോയേക്കുമെന്ന തോന്നലുണ്ടായത് ആ ഒരു ഘട്ടത്തിൽ മാത്രമാണ്. 24 പന്തിൽ നിന്ന് 49 റൺസാണ് നെഹാൽ വധേര നേടിയത്. പക്ഷെ പിന്നാലെ വന്ന Hardik Pandya എന്ന നായകന് പ്രത്യേകിച്ചൊന്നും ബാറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹം 10 പന്തിൽ നിന്ന് 10 റൺസ് മാത്രമാണ് എടുത്തത്. Tim David എടുത്തതാവട്ടെ 3 റൺസാണ്. Tilak Varma ഒരറ്റത്ത് നിന്ന് മികച്ച രൂപത്തിൽ പ്രകടനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒടുവിൽ സന്ദീപ് ശർമ്മയുടെ പന്തിൽ പവൽ പിടിച്ച് പുറത്തായി. 45 പന്തുകളിൽ നിന്ന് 5 ഫോറും 3 സിക്സറും അടക്കം അദ്ദേഹം 65 റൺസാണ് അടിച്ചിരുന്നത്. ജെറാൾഡ് കോട്സി ഡക്കായി പോകുന്ന കാഴ്ചയും കണ്ടു. അങ്ങനെ നിശ്ചിത 20 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ 9 വിക്കറ്റ് നഷ്ടത്തിൽ 179 റൺസാണ് നേടിയിരുന്നത് മുംബൈ ഇന്ത്യൻസ്. 5 വിക്കറ്റുകൾ നേടിയ സന്ദീപിന്റെ ബൗളിംഗ് പ്രകടനം എടുത്തു പറയണം. 4 ഓവറിൽ വെറും 18 റൺസ്, അതായത് 4.5 ഇക്കണോമിയിലാണ് അദ്ദേഹം ബൗൾ ചെയ്ത് 5 വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തത്. മറുപടി ബാറ്റിങ്ങിൽ Yashasvi Jaiswal ഉം ജോസേട്ടനും ചേർന്നുകൊണ്ടുള്ള ഓപ്പണിങ്. ഫസ്റ്റ് ഓവർ എറിയാൻ വന്നത് ഹാർദിക് ആയിരുന്നു. കോട്സിയെ പോലെയുള്ള, നുവാൻ തുഷാരയെ പോലെയുള്ള താരങ്ങളൊക്കെ ഉള്ളപ്പോൾ സ്വയം കാര്യം ഏറ്റെടുത്ത് ഹാർദിക് വന്നു. പ്രത്യേകിച്ചൊന്നും അദ്ദേഹത്തിന് ചെയ്യാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും Jos Buttler 25 പന്തിൽ നിന്ന് 35 റൺസ് എടുത്ത് ചവള ബൗൾഡാക്കുകയായിരുന്നു. പിന്നാലെ Sanju Samson എത്തി. സാംസൺ 28 പന്തിൽ നിന്ന് 38 റൺസുമായിട്ട് പുറത്താ നിന്നപ്പോൾ രാജസ്ഥാന്റെ ബാറ്റിംഗിലെ ഹീറോ തീർച്ചയായിട്ടും Yashasvi Jaiswal ആണ്. 60 പന്തിൽ നിന്ന് അദ്ദേഹം 9 ഫോറുകളും 7 സിക്സറുകളും അടക്കം 104 റൺസാണ് അടിച്ചെടുത്തത്. എന്തായാലും രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം 8 കളികളിൽ നിന്ന് 14 പോയിന്റ്. ഇനി മറ്റൊന്നും നോക്കേണ്ടതില്ല. ഒരു കളി കൂടി വിജയിച്ചാൽ മാത്രം മതിയാവും അവർക്ക് പ്ലേ ഓഫ് പൂർണ്ണമായിട്ട് ഉറപ്പിക്കാൻ. ഇപ്പോഴെന്തായാലും ഒരു കാലം അതിലേക്ക് എടുത്തു വെച്ചിരിക്കുകയാണ്. അതേസമയം Hardik Pandya യുടെ മുംബൈ ഇന്ത്യൻസിന്റെ അവസ്ഥ അത്ര ശുഭകരമല്ല. 8 കളികൾ കളിച്ച് അവർക്ക് 6 പോയിന്റ് മാത്രമേ ഉള്ളൂ എന്നത് ശ്രദ്ധിക്കുക. വെറും 3 കളികളെ വിജയിച്ചിട്ടുള്ളൂ. -0.227 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. എന്തായാലും വരുന്ന മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തി തിരികെ വന്നേ പറ്റൂ പാണ്ഡ്യക്കും സംഘത്തിനും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.